മക്കളെ, അങ്ങനെ നമ്മളെല്ലാവരും കാത്തിരുന്ന സബ് ഇൻസ്പെക്ടറിന്റെ നോട്ടിഫിക്കേഷൻ ദാ വന്നിരിക്കുകയാണ്. പഠിച്ചിട്ട് കാര്യമുണ്ടോ എന്ന് ആലോചിക്കുന്ന കുറെ അധികം ആളുകളുണ്ട്. ഈ എക്സാമിന് ഇനി വേക്കൻസി വരുമോ, പഠിച്ചിട്ട് കാര്യമുണ്ടോ, വെറുതെ ഒരു പ്രഹസനമായിട്ട് ഈ നോട്ടിഫിക്കേഷൻ മാറുമോ എന്ന ആശങ്കയുള്ള കുറെ കുട്ടികളുണ്ട്. അപ്പൊ അവരോടായിട്ട് ഞാൻ സംസാരിക്കുകയാണ്. മക്കളെ, നമുക്കൊരു വേക്കൻസിയാണ് ആവശ്യം. ആ ഒരു വേക്കൻസിക്ക് വേണ്ടി നിങ്ങൾ നന്നായിട്ട് കഷ്ടപ്പെടുക. നിങ്ങളുടെ മനസ്സിൽ പോലീസ് എന്ന് പറയുന്ന ഒരു ആഗ്രഹം അത്ര കഠിനമായിട്ട് കിടപ്പുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ പഠിക്കുക. പക്ഷെ അതിനൊപ്പം തന്നെ കമ്പനി ബോർഡ് അസിസ്റ്റന്റിനും യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റിനും കൂടെ നിങ്ങൾ പഠിച്ചോണം. അതിന്റെ രണ്ടിന്റെയും നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും എന്ത് ചെയ്യുക, നിങ്ങൾ ഇതിനെല്ലാം കൂടി പഠിക്കുമ്പോൾ നിങ്ങൾ എവിടെയെങ്കിലും കൃത്യമായിട്ട് വന്ന് പ്ലേസ് ആവും. ഒപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ പാഷനും എന്ത് ചെയ്യാൻ പറ്റും, മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് പറ്റും. വന്നിരിക്കുന്ന യൂണി നമ്മുടെ സബ് ഇൻസ്പെക്ടർ നോട്ടിഫിക്കേഷൻ നോക്കിയാൽ നാനൂറ്റി നാൽപ്പത്തി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ നാനൂറ്റി നാൽപ്പത്തി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ രണ്ട് നോട്ടിഫിക്കേഷനുകൾ. ഇത് ആംഡ് പോലീസ് സബ് ഇൻസ്പെക്ടർ എന്ന് പറയുന്ന ആംഡ് പോലീസ് ബറ്റാലിയനുകളിലേക്കുള്ള സബ് ഇൻസ്പെക്ടർ പോസ്റ്റ് ആണ്. രണ്ട് പ്രധാനപ്പെട്ട കാറ്റഗറികളിലേക്കാണ് വിളിക്കുക. ഒന്ന് ആംഡ് പോലീസ്, രണ്ട് കേരള സിവിൽ പോലീസ്. അതിലേക്കായി ആകെ അഞ്ച് നോട്ടിഫിക്കേഷനുകളാണ് പ്രസിദ്ധീകരിക്കുക. ഒരു നോട്ടിഫിക്കേഷൻ, അതായത് ആംഡ് പോലീസിലേക്ക് ഒരു നോട്ടിഫിക്കേഷനിലേക്കും നമ്മുടെ സിവിൽ പോലീസിലേക്ക് ഒരു നോട്ടിഫിക്കേഷനിലേക്കുമാണ് അപ്ലൈ ചെയ്യാൻ കഴിയുക. അപ്പൊ അത് എങ്ങനെയാണ് എന്ന് കൃത്യമായിട്ട് ഞാൻ പറഞ്ഞുതരാം. ഇത് ആംഡ് പോലീസ് സബ് ഇൻസ്പെക്ടർ ആണ്. അതിലേക്ക് രണ്ട് നോട്ടിഫിക്കേഷനുകൾ വന്നിട്ടുണ്ട്. ഒന്ന് കോൺസ്റ്റാബുലറി, അതായത് നിലവിൽ സി പി ഒമാരായിട്ടുള്ള ആളുകൾക്ക് അപ്ലൈ ചെയ്യാൻ കഴിയുന്നതും, രണ്ടാമത്തത് നമ്മുടെ നിലവിലുള്ള ഓപ്പൺ കാറ്റഗറി ജനറൽ ആയിട്ടുള്ള ആളുകൾക്ക് അപ്ലൈ ചെയ്യാൻ കഴിയുന്നതും. നോക്കിയാൽ നാൽപ്പത്തി അയ്യായിരത്തി അറുന്നൂറ് മുതൽ തൊണ്ണൂറ്റി അയ്യായിരത്തി അറുന്നൂറ് വരെയാണ് ബേസിക് പേ വരിക. പ്രതീക്ഷിത ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്യാൻ പോകുന്നത്. ഓപ്പൺ കാറ്റഗറി നാനൂറ്റി നാൽപ്പത്തി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചും കോൺസ്റ്റാബുലറി നാനൂറ്റി നാൽപ്പത്തി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചുമാണ് കാറ്റഗറി വരിക. ഇരുപത് വയസ്സിനും മുപ്പത്തിയൊന്ന് വയസ്സിനും ഇടയിൽ പ്രായമുള്ള ആളുകൾക്ക്, ഇരുപത് വയസ്സിനും മുപ്പത്തൊന്ന് വയസ്സിനും ഇടയിൽ പ്രായമുള്ള ആളുകൾക്കാണ് ഈ പറയുന്ന പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട് കഴിയുക. അതായത് രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി അഞ്ചിനും ഇടയിൽ ജനിച്ച ആളുകൾക്ക്, അതായത് രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി അഞ്ചിനും ഇടയിൽ ജനിച്ച ആളുകൾക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. എന്താണ് യോഗ്യതയായിട്ട് വരിക? ഡിഗ്രിയാണ് യോഗ്യത. ഡിഗ്രിയുള്ള എല്ലാവർക്കും എന്ത് ചെയ്യാൻ കഴിയും? ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ കഴിയും. പക്ഷേ മെയിൽ കാൻഡിഡേറ്റ്സിന് മാത്രമേ ആംഡ് പോലീസ് സബ് ഇൻസ്പെക്ടർ പരീക്ഷ അപ്ലൈ ചെയ്യാൻ കഴിയുള്ളൂ. ഫീമെയിൽ കാൻഡിഡേറ്റ്സിന് അപ്ലൈ ചെയ്യാൻ കഴിയില്ല. മെയിലിനും ഫീമെയിലിനും അപ്ലൈ ചെയ്യാൻ കഴിയുന്നതാണ് രണ്ടാമത്തത്. നാനൂറ്റി നാൽപ്പത്തി എട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് പറയുന്ന സബ് ഇൻസ്പെക്ടറിന്റെ കേരള സിവിൽ പോലീസിലേക്കുള്ള നോട്ടിഫിക്കേഷൻ. ഇത് മൂന്ന് നോട്ടിഫിക്കേഷനുകളാണ് പ്രധാനമായിട്ട് വരിക. ഒന്ന് Kerala civil police open category, രണ്ട് Kerala civil police constabulary category, മൂന്നാമത്തത് Kerala civil police ministerial category. Open കാറ്റഗറിയിൽ ഫീമെയിലിനും മെയിലിനും എല്ലാവർക്കും അപ്ലൈ ചെയ്യാൻ കഴിയും. പക്ഷേ കോൺസ്റ്റാബുലറിയിൽ നിലവിൽ കോൺസ്റ്റബിൾസ് ആയിട്ടുള്ളവർക്ക് മാത്രം അപ്ലൈ ചെയ്യാൻ കഴിയുള്ളൂ. പോലീസിൽ മിനിസ്റ്റീരിയൽ സ്റ്റാഫായിട്ട് വർക്ക് ചെയ്യുന്നവർക്കാണ് കേരള മിനിസ്റ്റീരിയൽ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട് കഴിയുക. അവിടെയും സാലറി സെയിം ആണ്, നാൽപ്പത്തി അയ്യായിരത്തി അറുന്നൂറ് മുതൽ തൊണ്ണൂറ്റി അയ്യായിരത്തി അറുന്നൂറ് വരെയാണ്. പ്രതീക്ഷിത ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്യുക. നാനൂറ്റി നാൽപ്പത്തി ഒൻ നാനൂറ്റി നാൽപ്പത്തി എട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ് ഓപ്പൺ കാറ്റഗറി. നാനൂറ്റി നാൽപ്പത്തി ഒൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നമ്മുടെ നിലവിലുള്ള മിനിസ്റ്റീരിയലും നാനൂറ്റി അൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കോൺസ്റ്റാബുലറി കാറ്റഗറിയുമാണ് പ്രധാനമായിട്ടും വരിക എന്നുള്ള കാര്യം ഒന്ന് മനസ്സിലാക്കുക. ഈ രീതിയിലാണ് പ്രധാനമായിട്ട് നോട്ടിഫിക്കേഷൻ വന്നിട്ടുള്ളത്. അപ്പൊ എത്രയും പെട്ടെന്ന് അപ്ലൈ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഒരിക്കലും എന്ത് ചെയ്യരുത്, നിങ്ങൾ ഈ ഒരു വലിയ അവസരം വിട്ടുപോകരുത്. ഈ എന്താണ് ഒരു നോട്ടിഫിക്കേഷൻ പ്രകാരം വനിതകൾക്കും അപേക്ഷിക്കാവുന്നതാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കുക. അപ്പൊ തീർച്ചയായിട്ടും ഏറ്റവും മികച്ച ഒരു അവസരമാണ് നിങ്ങൾ മുൻപിലേക്ക് വന്നിരിക്കുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ അപ്ലൈ ചെയ്യുക, നിങ്ങളുടെ പ്രൊഫൈലിൽ കയറുക, ആപ്ലിക്കേഷൻ കൊടുക്കുക. നോട്ടിഫിക്കേഷൻ വന്നു, ഇപ്പൊ കമ്പനി ബോർഡ് നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞു. കമ്പനി ബോർഡിന് രണ്ട് നോട്ടിഫിക്കേഷൻ വന്നു, യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് നോട്ടിഫിക്കേഷൻ വന്നു, അസിസ്റ്റന്റ് ജയിലർ നോട്ടിഫിക്കേഷൻ വന്നു, SUB INSPECTOR NOTIFICATION വന്നു, S B C I D notification വന്നിട്ടുണ്ട്, അതേപോലെ തന്നെ എക്സൈസ് ഇൻസ്പെക്ടർ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്, അതേപോലെ തന്നെ അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണൽ അസിസ്റ്റന്റ് നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. അങ്ങനെ നിരവധി ഡിഗ്രി ലെവൽ നോട്ടിഫിക്കേഷനുകൾ വന്നു കഴിഞ്ഞു. ഇനി പഠിക്കാനുള്ള സമയമാണ്. എത്രയും വേഗം അടിപൊളിയായിട്ട് വരക്കുള്ള നിങ്ങൾ പഠിച്ചു പോക്കോ. അതിനു വേണ്ടിയിട്ട് ഡിഗ്രി ലെവൽ സ്ക്വാഡ് ബാച്ച് ഇപ്പൊ അവൈലബിൾ ആണ്. സ്ക്വാഡ് ബാച്ചിന്റെ പ്രത്യേകത company board assistant, university assistant, excise inspector, S B C I D sub inspector, ഈ പറയുന്ന അഞ്ച് പോസ്റ്റുകളിലേക്ക് നിങ്ങൾക്ക് ഒരൊറ്റ ബാച്ചിൽ തന്നെ പഠിച്ച് പോകാനായിട്ട് പറ്റും. പല ഫീസുകൾ കൊടുക്കേണ്ട, പല ബാച്ചുകൾ ജോയിൻ ചെയ്യേണ്ട, ഒറ്റ ബാച്ചിൽ തന്നെ നിങ്ങൾക്ക് പഠിച്ചു പോകാം. ഇതിന് പ്രിലിംസും ഉണ്ടാകും, അതേപോലെ തന്നെ മെയിൻസ് വരെയുള്ള എല്ലാ ഗൈഡൻസും ഉണ്ട്. നിങ്ങൾക്ക് ഇന്റർവ്യൂവിന്റെ ഗൈഡൻസ് ഇവിടെ കൃത്യമായിട്ട് കിട്ടിയിരിക്കും. മെയിൻസിന് എത്ര സ്പെഷ്യൽ ടോപ്പിക് വന്നാലും അതെല്ലാം നമ്മൾ ഇവിടെ കവർ ചെയ്യുന്നതായിരിക്കും. അപ്പൊ ഒരു അടിപൊളി ഓപ്ഷനാണ്. എത്രയും വേഗം തന്നെ ജോയിൻ ചെയ്യുക. ഇപ്പൊ ജോയിൻ ചെയ്യുന്നവർക്ക് ടെസ്റ്റ് സീരീസ് ഫ്രീ ആണ് മക്കളെ. ടെസ്റ്റ് സീരീസ് ഫ്രീ ആണ്. അതായത് ആയിരത്തി അഞ്ഞൂറ് രൂപ റേറ്റ് വരുന്ന ടെസ്റ്റ് സീരീസ് കൂടി നിങ്ങൾക്ക് അവൈലബിൾ ആണ്. അത് ജനുവരി മാസം പതിനഞ്ച് മുതൽ ടെസ്റ്റ് സീരീസ് നിങ്ങൾക്ക് ലഭിച്ചു തുടങ്ങും. അപ്പൊ അവിടെയും നിങ്ങൾക്ക് ഒരു ഗുണം കിട്ടുകയാണ്. അപ്പൊ എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്തോ. താഴെ ഒരു ഗൂഗിൾ ഫോം ഉണ്ട്, ആ ഗൂഗിൾ ഫോം ഒന്ന് ഫില്ല് ചെയ്തോടാ. അതേപോലെ തന്നെ eight two eight one double two double three double six എന്ന നമ്പറിലോട്ട് വിളിച്ചോ. കൃത്യമായിട്ടുള്ള ഗൈഡൻസ് അവർ പറഞ്ഞുതരും. എത്രയും പെട്ടെന്ന് ബാച്ച് ജോയിൻ ചെയ്തോ, അടിപൊളിയായിട്ട് പഠിച്ചു തുടങ്ങിയോ. സൂപ്പർ നോട്ട്സ് നിങ്ങളുടെ കൂടെ തന്നെയുണ്ട്. നിങ്ങളുടെ വിജയം വരെ സൂപ്പർ നോട്ട്സ് കൂടെയുണ്ട്. ഏറ്റവും മികച്ച ക്ലാസ്സുകൾ, ഏറ്റവും മികച്ച നോട്ടുകൾ, ഏറ്റവും മികച്ച എക്സാമുകൾ, മെന്റർഷിപ്പ്, മോട്ടിവേഷൻ സെഷൻ, അങ്ങനെ എല്ലാം എല്ലാമായിട്ട് നമ്മുടെ ബാച്ച് ദാ സ്റ്റാർട്ട് ചെയ്യുന്നു. കൃത്യമായിട്ട് നിങ്ങൾക്ക് പഠിച്ചു പോകാനുള്ള അവസരം ഇവിടെയുണ്ട്. എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്തോടാ, അടിപൊളിയായിട്ട് പഠിച്ചോ.